ഹായ് കൊച്ചു കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി ഒരു കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും പൂമ്പാറ്റയെയും അണ്ണാൻകുഞ്ഞിനെയും ഇഷ്ടമല്ലേ? അപ്പോൾ ഇതാ കുഞ്ഞി പൂമ്പാറ്റയുടെയും കുഞ്ഞനണ്ണാന്റെയും കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, കുഞ്ഞി പൂമ്പാറ്റയും കുഞ്ഞനണ്ണാനും. അവർ നല്ല കൂട്ടുകാരായിരുന്നു. ഒരിക്കൽ കുഞ്ഞനണ്ണാൻ പൂമ്പാറ്റയോട് പറഞ്ഞു, പൂമ്പാറ്റേ പൂമ്പാറ്റേ, എന്നും പഴങ്ങൾ തിന്നാൻ നമുക്കൊരു പഴത്തോട്ടമുണ്ടാക്കണം. ശരി, പൂമ്പാറ്റ സമ്മതിച്ചു. പൂമ്പാറ്റയുടെ ആഗ്രഹം കുഞ്ഞനണ്ണാനോട് പറയുകയുണ്ടായി. കുഞ്ഞനണ്ണാനോട് പറഞ്ഞു, നമുക്ക് വേണ്ടുവോളം തേൻ കുടിക്കാൻ ഒരു പൂന്തോട്ടമുണ്ടാക്കണം. കുഞ്ഞനണ്ണാനും അത് സമ്മതിച്ചു. രണ്ടുപേരും വിത്തുകൾ ശേഖരിക്കാനും ചെടികൾ നട്ടുപിടിപ്പിക്കാനും തുടങ്ങി. പലതരത്തിലുള്ള വിത്തുകൾ ശേഖരിച്ച് അവർ അത് കുഴിച്ചിട്ടു. വിത്തുകൾ മുളച്ച് ചെറിയ ചെടികളായി. ചെടികൾ വളർന്ന് മരമാവുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്തു. വളരെ മനോഹരമായ പൂന്തോട്ടവും കായകൾ നിറഞ്ഞ പഴത്തോട്ടവുമായി മാറി. പൂമ്പാറ്റയ്ക്കും കുഞ്ഞനണ്ണാനും വളരെ സന്തോഷമായി. അവർ പൂന്തോട്ടത്തിൽ സന്തോഷത്തോടെ കളിച്ചു നടക്കുകയും വേണ്ടുവോളം തേൻ കുടിക്കുകയും മതിയാവോളം പഴങ്ങൾ തിന്നുകയും ചെയ്തു. എന്റെ കൊച്ചു കൂട്ടുകാർക്കെല്ലാം കുഞ്ഞു പൂമ്പാറ്റയുടെയും കുഞ്ഞനണ്ണാന്റെയും കഥ ഇഷ്ടമായില്ലേ? ഈ കഥയിലെ ഗുണപാഠം ഒരുമയുണ്ടെങ്കിൽ വിജയം ഉറപ്പ്. എന്റെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടനെ അടുത്ത വീഡിയോയുമായി കാണാം.